നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യ ഉദ്യോഗസ്ഥന്റെ പിടിവാശിയിൽ വീൽചെയർ യാത്രക്കാരന് യാത്ര മുടങ്ങി. 2 മാസത്തോളമായി പക്ഷാഘാതം വന്ന് അടിയന്തര ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോവുകയായിരുന്ന ത്വായിഫിൽ നിന്നുള്ള ഒരു രോഗിക്കും സഹായിക്കുമാണ് എയർ ഇന്ത്യ ഉദ്യോഗസ്ഥന്റെ പിടിവാശിയിൽ യാത്ര മുടങ്ങിയത്. കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിൽ ഇവർക്ക് അധികൃതർ യാത്ര നിഷേധിച്ചതിൽ വിവിധ കോണുകളിൽ നിന്നും പരാതി ഉയർന്നിരിക്കുകയാണിപ്പോൾ. 50 വയസ്സുകാരനായ മലപ്പുറം കക്കാട് കരിമ്പിൽ സ്വദേശി അയൂബ് എന്ന വ്യക്തിക്കും ഇദ്ദേഹത്തിന്റെ സഹായി ബഷീറിനുമാണ് യാത്ര മുടങ്ങിയത്. രോഗി വീൽചെയർ യാത്രക്കാരനായിരുന്നു അയൂബ്. വീൽചെയറിൽ യാത്ര ചെയ്യണമെങ്കിൽ നേരത്തെ എയർ ഇന്ത്യയിൽ നിന്നും സമ്മതം വാങ്ങണം എന്ന നിബന്ധന പൂർത്തിയാക്കിയില്ല എന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തിനുള്ള യാത്ര ഒരു ഉദ്യോഗസ്ഥൻ നിഷേധിച്ചത്. എന്നാൽ കോൺസുലേറ്റിൽ നിന്നോ എയർ ഇന്ത്യ അധികൃതരിൽ നിന്നോ അങ്ങനെയൊരു നിർദ്ദേശം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് രോഗിയുടെ കൂടെയുള്ള ആളും ത്വായിഫിൽ നിന്നും ഇവരെ ജിദ്ദയിലേക്ക് എത്തിക്കാൻ സഹായിച്ച സാമൂഹ്യ പ്രവർത്തകരും പറയുന്നത്. ത്വായിഫിലെ ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിലായിരുന്ന അയൂബിനെ കോൺസുലേറ്റിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഡിസ്ചാർജ് ചെയ്ത് ജിദ്ദയിലെത്തിച്ചത്. അങ്ങനെയുള്ള ഇദ്ദേഹത്തെ മാനുഷിക പരിഗണന നൽകിയെങ്കിലും യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്ന കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും മാധ്യമപ്രവർത്തകരുടെയും എല്ലാം അപേക്ഷ എയർ ഇന്ത്യയുടെ ഡ്യൂട്ടി മാനേജർ നിരസിക്കുകയായിരുന്നു. രോഗി യാത്ര ചെയ്യാനുള്ള ശാരീരിക അവസ്ഥയിലായിരുന്നിട്ടും ഇദ്ദേഹത്തിനും സഹായിക്കും യാത്ര നിഷേധിച്ച നടപടിയിൽ ഇപ്പോൾ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.